Hello guys, welcome to Chippikutty and Me. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ പാൻ കേക്കാണ് കേട്ടോ. അമൃതം പൊടി വെച്ചിട്ടുള്ളൊരു പാൻ കേക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആദ്യം എന്തൊക്കെ വേണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം 1.5 ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. സവോള അത് ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു ഉള്ളിയും ഒരു ഉള്ളിയുടെ പകുതി കേട്ടോ. അപ്പോൾ അത് ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അമൃതം പൊടി വേണം, ഒരു മുട്ട വേണം, ഒരു പച്ചമുളകും വേണം, കുറച്ച് ഉപ്പും വേണം കേട്ടോ. ഇത്രയും മതി കേട്ടോ. പിന്നെ വെള്ളവും വേണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ചിപ്പിക്കുട്ടിക്ക് ഇങ്ങനെ അവൾ ഇത് കുറുക്കുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാറില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറുതായിട്ട് അവൾക്ക് കുറച്ച് സ്പൈസിയൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അമൃതം പൊടീനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെച്ച സവോള ഇട്ട് ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ മുട്ടയും പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ. അതെന്തിനാ വെച്ചാൽ അമൃതം പൊടിക്ക് ഒരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത് കേട്ടോ. അപ്പോൾ ആ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പക്ഷെ ഒരുപാട് നേരം മിക്സ് ചെയ്യരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു അളവിലാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഇത്ര അളവെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം മുട്ട കുറച്ച് എന്താ പറയുക ഒരു വാട്ടർ കൺസിസ്റ്റൻസി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇളക്കുമ്പോൾ കട്ട പിടിക്കാനുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളവും ചേർക്കാം. ഒരു കപ്പ് വെള്ളം ചേർക്കുന്നതിന് പകരം ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇടാതെ ഒന്ന് വഴറ്റിയിട്ടിടാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്താ പറയുക നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ പിള്ളേരൊക്കെ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കും, ഇല്ലെങ്കിൽ അവർ കഴിക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ മാറ്റി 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 ഉണ്ടാക്കി കൊടുക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ കട്ടയും നന്നായിട്ട് ഉടഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ചട്ടി പാൻ ചൂടാക്കിയതിന് ശേഷം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റൊന്നും വേണ്ട കേട്ടോ. ഒരു 30 സെക്കൻഡ് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിടുക. വീണ്ടും ഒരു 30 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കുക കേട്ടോ. ഒന്ന് വേവിച്ചോളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേവിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇനി വയറ് വേദനിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു 30 സെക്കൻഡ് മറിച്ചിട്ടിട്ടും തിരിച്ചും മറിച്ചും അങ്ങനെ ഒരു 30 സെക്കൻഡ് വേവിക്കുക. അപ്പം നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആ ഒരു മറ്റേ എന്താ പറയുക ഹോള് കണ്ടോ, ഹോൾസൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ.